കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. ആര് തകർക്കാൻ, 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 ആര് തകർക്കാൻ. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. ആര് തകർക്കാൻ, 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 ആര് തകർക്കാൻ. പോലീസ് ചെത്തകളെ, പോലീസ് ചെത്തകളെ, പോലീസ് ചെത്തകളെ, പോലീസ് ചെത്തകളെ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, കെട്ടൊരു പട്ടികളെ, പ്രതിഷേധം, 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 പ്രതിഷേധം.
ആ റോഡിന് രണ്ട് സൈഡിലോട്ട്, ഈ പുറകിലോട്ട് വരട്ടെ, സ്പ്രെഡ് ചെയ്യുന്നേ. കുറച്ചുകൂടെ ബാക്കിലോട്ട് എല്ലാവരും ഫ്രണ്ടിലോട്ട് കുറച്ചുകൂടെ ഇറങ്ങുന്നില്ല, കൂടി നിൽക്കാതെ. ബഹുമാന്യരെ, കോന്നിയിലെ അനധികൃത പാറമടകൾ മൂലം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ ദിനം പ്രതി കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസവും നമ്മുടെ സമീപത്തുള്ള ചെങ്കളം പാറമടയിലുണ്ടായ അപകടത്തിൽ അതിഥി തൊഴിലാളികളായ രണ്ടു പേർക്ക് ദാരുണ മരണം സംഭവിച്ച വിവരവും നമുക്കൊക്കെ അറിയാം. അവിടെയുള്ള ജനങ്ങൾ ദീർഘകാലമായി നടത്തുന്ന പോരാട്ടം അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ജില്ലാ ഭരണവർഗത്തിനെതിരെയാണ് യു ഡി എഫ് കോന്നി മണ്ഡലം കമ്മിറ്റി ഇതുപോലെയുള്ള ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനായി യു ഡി എഫിന്റെ കോന്നി മണ്ഡലം ചെയർമാൻ ശ്രീ അബ്ദുൾ മുത്തലീഫിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുവാൻ യു ഡി എഫിന്റെ കൺവീനർ റോജി എബ്രഹാമിനെ ക്ഷണിച്ചോളൂ.
അധ്യക്ഷൻ യു ഡി എഫിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ അബ്ദുൾ മുത്തലീഫ്, നമ്മുടെ ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അംഗം ശ്രീ മാത്യു കുളത്തിങ്കൽ, യു ഡി എഫിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ സന്തോഷ് സാറ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനായ വൈസ് പ്രസിഡന്റ് ശ്രീ മുസ്ലിം ലീഗിന്റെ ശ്രീ അലിയണ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ദീനാമ റോയ്, ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി ടീച്ചർ, കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അനീസ് സാബു തോമസ്, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി സൗദ റഹീം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിപാടി നടത്തുന്നതിന് വേണ്ടി യു ഡി എഫിന് എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന കോന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രവീൺ പ്ലാവളയിൽ, പ്രമാടം മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ റോബിൻ മോൻസി, സാംസ്കാരിക സാഹിതിയുടെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ജയപ്രകാശ്, മറ്റ് ഈ വേദിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളായ ശ്രീ ഐവാൻ കോന്നി, ശ്രീ സലാം കോന്നി, പ്രിയപ്പെട്ട ഡി സി സി അംഗം ശ്രീ ഷാജികുമാർ, ശ്രീ മോഹൻ മുല്ലപ്പറമ്പിൽ, സേവാദൾ ബോർഡിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ജോയ് തോമസ്, പ്രിയപ്പെട്ട ശ്രീ രാജീവ് മള്ളൂര്, പ്രിയപ്പെട്ട തോമസ് കാലാല, പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ശ്രീ പ്രിയപ്പെട്ട ശ്രീ ജോസഫ് അച്ചായൻ, മറ്റേറ്റവും ബഹുമാനായിട്ടുള്ള ഏറ്റവും ബഹുമാനായിട്ടുള്ള നേതാക്കന്മാരെ, യു ഡി എഫിന്റെ ഘടകകക്ഷികളുടെ നേതാക്കന്മാരെ, കോൺഗ്രസ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് യു ഡി എഫ് കോന്നി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോന്നിയുടെ ഭരണസിരാകേന്ദ്രമായ സിവിൽ സ്റ്റേഷന് മുൻപിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുവാനുണ്ടായ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കോന്നി എന്ന് പറയുന്നത് പാറമടകളുടെ ഒരു ഒരു ഈറ്റില്ലമായി ഇന്ന് മാറ്റപ്പെട്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ യാതൊരു മാനദണ്ഡങ്ങളും കൂടാതെ ഇവിടെ ഈ ക്വാറികൾ അവർ പ്രവർത്തന അനുമതി നേടിയതിനു ശേഷം കാണിക്കുന്ന തോന്നിവാസങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് തെരുവിലൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിൽ അഹങ്കാര മനോഭാവത്തോടുകൂടിയാണ് ഈ പാറമട മുതലാളിമാരുടെ സംരക്ഷണയിലുള്ള ടിപ്പറിന്റെ ഡ്രൈവർമാർ പോലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, കോന്നിയിൽ കൊന്നപ്പാറയിൽ ആറ് ഏഴും വാർഡുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചെങ്കുളം പാറമട, ആ ചെങ്കുളം പാറമടയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അതിദാരുണമായ സംഭവം നമ്മളെല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു മലയാളി ആയിരിക്കത്തില്ല, ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിരിക്കും. പക്ഷേ അതും ഈശ്വരന്റെ മുന്നിലും ലോകത്തിന്റെ മുന്നിലും ഒരു മനുഷ്യജീവൻ തന്നെയാണ്. ആ മനുഷ്യജീവൻ പിടഞ്ഞെറിയുന്നത് നമ്മളെല്ലാവരും കണ്ടു. എങ്ങനെയത് സംഭവിച്ചു? എങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് സംഭവിക്കുന്നത് ഈ പാറമട മുതലാളിമാർ യാതൊരു ഉത്തരവാദിത്വമില്ലാതെ കൊള്ളയടി നടത്തുക എന്ന് പറയുന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ യാതൊരുവിധമായ വിട്ടുവീഴ്ചകളും ചെയ്യാതെ, ന്യായമായ നിയമം പാലിക്കാതെയാണ് അവർ അവിടെ ഖനനം നടത്തുന്നത്. ആ ഖനനം നടത്തുന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് അവിടെ ഈ ദാരുണമായ സംഭവം ഉണ്ടായി രണ്ട് ചെറുപ്പക്കാർക്ക് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നത്. അവരിവിടെ വന്നത് എന്തിനാ? സ്വന്തം കുടുംബത്തെ നോക്കുന്നതിന് വേണ്ടി, മക്കളെ നോക്കുന്നതിന് വേണ്ടി, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവർ അന്യ സംസ്ഥാനത്തു നിന്നും നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നത്.
ഇവിടെ ഈ പാറമടയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആക്ഷേപങ്ങൾ ഇതിനു മുമ്പുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇപ്പോൾ ഈ പാറമടകൾക്കെല്ലാം വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് യാതൊരു തർക്കവും വേണ്ട, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും കോന്നി എം എൽ എയുടെ മൗന സമ്മതവുമാണ് ഈ പാറമടകളെല്ലാം ഇത്തരത്തിൽ എന്നും കാണിക്കാമെന്നുള്ള ഒരു ധിക്കാര മനോഭാവത്തോടുകൂടി ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് നമുക്ക് അനുവദിക്കുവാൻ സാധിക്കുമോ? ഇപ്പോൾ ആ പ്രദേശങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി ബോധപൂർവ്വം നടത്തുന്ന ഒരു പ്രചരണമുണ്ട്. ഇത് പഞ്ചായത്താണ് ലൈസൻസ് കൊടുത്തത് എന്ന് പറയുന്നു. സത്യമാ പഞ്ചായത്താണ് ലൈസൻസ് കൊടുത്തത്? എങ്ങനെ ലൈസൻസ് കൊടുക്കാതിരിക്കും? ഈ ഒരു പാറമടക്ക് ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഏതാണ്ട് പന്ത്രണ്ട് പതിനാലോളം ആ.